തൃശൂർ ചാലക്കുടി മേലൂർ പഞ്ചായത്തിൽ മിന്നൽ ചുഴലി. കരിങ്ങാമ്പിള്ളി, പിണ്ടാണി, കല്ലുകുത്തി എന്നീ മേഖലകളിൽ വ്യാപക നാശനഷ്ടമുണ്ടായി. വൈദ്യുത പോസ്റ്റുകളടക്കം ഒടിഞ്ഞു വീണു. സൂരജ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സൂരജ്, എപ്പോഴാണ് ഈ ചുഴലിക്കാറ്റ്, മിന്നൽ ചുഴലി വീശിയടിച്ചത്? ഈ പ്രശ്നങ്ങൾ വൈദ്യുതബന്ധം അടക്കം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയോ?
ഗോകുൽ, അരമണിക്കൂർ മുമ്പാണ് ഈ ചുഴലിക്കാറ്റുണ്ടായിരിക്കുന്നത്. വലിയ നാശനഷ്ടമാണ് ഈ മേഖലയിൽ ആകെ വരുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. ചാലക്കുടി മേലൂർ പഞ്ചായത്തിലാണ് ഈ മിന്നൽ ചുഴലി ഉണ്ടായത്. കരിങ്ങാമ്പിള്ളി, അതോടൊപ്പം തന്നെ പിണ്ടാണി, കല്ലുകുത്തി എന്നീ മേഖലകളിൽ വ്യാപക നാശനഷ്ടമുണ്ടായിരിക്കുന്നു. നിരവധി മരങ്ങളും വാഴകളും അതോടൊപ്പം തന്നെ വൈദ്യുത പോസ്റ്റുകളും ഒടിഞ്ഞു വീണിട്ടുണ്ട്. ഇപ്പോൾ KSEBയുടെ നേതൃത്വത്തിൽ ഈ ഒടിഞ്ഞ പോസ്റ്റുകളെല്ലാം തന്നെ പുനഃസ്ഥാപിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. പക്ഷേ വലിയ രീതിയിലുള്ള ഒരു നാശനഷ്ടമാണ് ഈ മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. നേരത്തെയും ഈ ചാലക്കുടിയിലെ മേലൂരിൽ കഴിഞ്ഞ വർഷവും ഇത്തരത്തിൽ ഈ മിന്നൽ ചുഴലി റിപ്പോർട്ട് ചെയ്യപ്പെട്ട മേഖലയാണ്. അവിടെയാണ് വീണ്ടും ഇപ്പോൾ ഈ മിന്നൽ ചുഴലി ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ ഗതാഗതമടക്കം ഈ മേഖലയിൽ താറുമാറായിട്ടുണ്ട്. ഗതാഗതവും അതോടൊപ്പം തന്നെ വൈദ്യുത ബന്ധവും പുനഃസ്ഥാപിക്കാനുള്ള നടപടികളാണ് KSEBയും ഫയർഫോഴ്സും അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളും എല്ലാം ചേർന്ന് ഇപ്പോൾ നടത്തുന്നത്. ഗൂഗിൾ.
സൂരജാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ മേലൂർ മേഖലയിൽ നിന്നുള്ള ചിലരുടെ പ്രതികരണത്തിലേക്ക് കൂടി പോകാം.
ഈ 5 മണിക്കുണ്ടായ ചെറിയൊരു കാറ്റൊന്നല്ല, ഒരു വലിയ കാറ്റിൽ നമ്മുടെ ഇവിടെ മരങ്ങളൊക്കെ ഇലക്ട്രിസിറ്റി കമ്പിയുടെ മേലെ കൂടെ ഒടിഞ്ഞു വീണ് വൈദ്യുതി മൊത്തത്തിൽ ഇപ്പോൾ ഇവിടെ ഇല്ല.
വലിയ വലിയ തന്നെ സുനാമി പോലെ.
മൂത്ത് തുടങ്ങിയ കുറേ വാഴകൾ ഈ കാറ്റത്ത് പോയിട്ടുണ്ട്.
വിൽക്കാറായില്ല.
പിന്നെ അത് കൂടാണ്ട് ഇവിടെ കുറേ വീടുകളുടെ ഓടൊക്കെ പറന്നു പോയി.
ഓട്. ചാലക്കുടിയിലാണ് ഈ മിന്നൽ ചുഴലിയിൽ കനത്ത നാശനഷ്ടമുണ്ടായത്. ചില പ്രേക്ഷകർ നാളെ അവധിയുണ്ടോ, മുഹറം?